അയ്യപ്പൻകോവിൽ തോണിത്തടി ഭാഗത്ത് സമയബന്ധിതമായി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകാത്തതിനാൽ ഭീമമായ വാടക നൽകി താമസിക്കേണ്ട അവസ്ഥയിൽ ഒരു കുടുംബം. കാഞ്ഞിരത്തിങ്കൽ മുരളീധരന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണമാണ് സമയബന്ധിതമായി കരാറുകാർ പൂർത്തീകരിച്ചു നൽകാത്തത്. നാല് മാസം മുമ്പാണ് മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി മുരളീധരന്റെ വീടിന്റെ മുൻഭാഗത്തെ മണ്ണ് നീക്കം ചെയ്തത്. എന്നാൽ മണ്ണ് നീക്കം ചെയ്തതോടുകൂടി വീടിന്റെ അടിത്തറയുടെ മണ്ണിളകുകയും ഏതു നിമിഷവും വീട് നിലംപൊത്താവുന്ന അവസ്ഥയിലുമായി. ഇതോടെ കോൺക്രീറ്റ് മതിൽ നിർമ്മിച്ചു നൽകാമെന്ന് കരാറുകാർ ഉറപ്പും നൽകി. എന്നാൽ നാളുകൾ കഴിഞ്ഞിട്ടും പണി പൂർത്തീകരിക്കാത്തതിനാൽ ഭീമമായ തുക വാടക നൽകി താമസിക്കേണ്ട അവസ്ഥയിലാണ് ഈ കുടുംബം.
നാല് മാസമായി ഈ ഇത് ഇടിഞ്ഞു പോയിട്ട് ഇതുവരെയായിട്ടും അവർ പണിയൊന്നും തീർത്ത് തരുന്നില്ല. വാടകക്കാശ് ഞാനാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എഗ്രിമെൻറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തതാണ്. അതിനെക്കുറിച്ച് അവർ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. നല്ല നല്ല മഴയും കൂടെ പെയ്യുന്നതുകൊണ്ട് വീടിന് ഭയങ്കര ഭീഷണിയായിട്ട് നിൽക്കുവാണ്. അവന്മാർ പണികൾ ഇപ്പം രണ്ട് മൂന്നാഴ്ചയായി അത് വേറെ ഒന്ന് പൊളിച്ച് പണിയണമെന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിട്ടിട്ട് ഇതുവരെയായിട്ടും ഇതിനെക്കുറിച്ചൊരു വേറൊരു തീരുമാനം അവർ പറയുന്നില്ല.
കൂടാതെ കരാറുകാർ വാടക നൽകാമെന്ന് പറഞ്ഞുവെങ്കിലും ഇതുവരെ നൽകിയിട്ടില്ല. രോഗികളായ മാതാപിതാക്കളെയും കൊണ്ട് വാടക വീട്ടിൽ ദുരിത ജീവിതം നയിക്കുകയാണ് ഈ കുടുംബം.